ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന പുസ്തകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ തിരുവനന്തപുരത്ത് നിന്നും വടക്കോട്ട് പോകുന്ന ട്രെയിനുകളുടെ, അതായത് കൊല്ലം, കായംകുളം, എറണാകുളം, തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സമയക്രമം അനുസരിച്ചാണ് ഈ ടൈം ടേബിൾ തയ്യാറാക്കിയിരിക്കുന്നത്. അറ്റ് the rate ചിഹ്നം കൊടുത്തിരിക്കുന്നത് കൊങ്കൺ വഴി പോകുന്ന ട്രെയിനുകളാണ്. എ എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നത് ആലപ്പുഴ വഴി പോകുന്ന ട്രെയിനുകളാണ്. കെ എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നത് കോട്ടയം വഴി പോകുന്ന ട്രെയിനുകളാണ്. പി എന്ന് കൊടുത്തിരിക്കുന്നത് പാലക്കാട് കോയമ്പത്തൂർ വഴിയും സി എന്ന് കൊടുത്തിരിക്കുന്നത് കോഴിക്കോട് കണ്ണൂർ വഴി പോകുന്ന ട്രെയിനുകളുമാണ്. പുലർച്ചെ പന്ത്രണ്ട് ഇരുപത്തഞ്ചിനാണ് തിരുവനന്തപുരത്ത് നിന്ന് ആദ്യത്തെ സർവീസ് പോകുന്നത്. അത് ചെന്നൈ എഗ്മോറിൽ നിന്നും ഗുരുവായൂരിലേക്ക് പോകുന്ന ട്രെയിനാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്നു. ഈ ട്രെയിനിൻ്റെ തിരുവനന്തപുരത്ത് നിന്നും ഗുരുവായൂർ വരെ പോകുന്ന എല്ലാ സ്റ്റോപ്പുകളും കൊടുത്തിട്ടുണ്ട്. ട്രെയിനിൻ്റെ ടൈം ടേബിൾ നോക്കുമ്പോൾ എല്ലാവർക്കുമുള്ള സംശയം ഈ ട്രെയിനിന് കേരളത്തിലെ ഏത് സ്റ്റേഷനിൽ സ്റ്റോപ്പുണ്ട് എന്നാണ്. അതിനെക്കുറിച്ച് ഇനി അന്വേഷിച്ച് വിഷമിക്കേണ്ട. ഓരോ ട്രെയിനിൻ്റെയും പേരിൻ്റെ തൊട്ട് താഴെ തന്നെ ആ ട്രെയിനിൻ്റെ കേരളത്തിലെ എല്ലാ സ്റ്റോപ്പുകളും കൊടുത്തിട്ടുണ്ട്. സീരിയൽ നമ്പർ, രണ്ടാമത്തെ കോളം ട്രെയിനിൻ്റെ നമ്പർ, മൂന്നാമത്തേത് ട്രെയിനിൻ്റെ പേര്, നാലാമത്തെ കോളത്തിൽ ട്രെയിൻ പുറപ്പെടുന്ന സമയം, അഞ്ചാമത്തെ കോളത്തിൽ ഏത് ദിവസങ്ങളിലാണ് പുറപ്പെടുന്നത് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനുകൾക്ക് ദിവസവും എന്ന് കൊടുത്തിട്ടുണ്ട്. ആഴ്ചയിൽ സർവീസ് നടത്തുന്ന ട്രെയിനുകൾക്ക് ഏതെല്ലാം ദിവസമാണെന്നും കൊടുത്തിട്ടുണ്ട്. ആകെ അറുപത്തിനാല് ട്രെയിനുകളാണ് തിരുവനന്തപുരത്ത് നിന്നും കൊല്ലം ഭാഗങ്ങളിലേക്ക് പോകുന്നത്. എല്ലാ പാസഞ്ചർ ട്രെയിനുകളുടെ സമയവും ഇതിൽ കൊടുത്തിട്ടുണ്ട്. പാസഞ്ചർ ട്രെയിനുകളുടെ കൃത്യമായ സ്റ്റോപ്പുകളും കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.